വലതു ഭാഗത്തൊക്കെ നോക്കി നിങ്ങള് കണ്ടില്ല, മല തുറന്നിട്ട് റോഡുണ്ടാക്കി. ചെല്ലിട്ട് നമ്മള് ഹറമിൽ പോകും. നിസ്കാരത്തിന്റെ സമയം ആവണതിന് മുന്നേ അതിന്റെ ഉള്ളിൽ കയറണം, അല്ലെങ്കിൽ നമ്മൾ കുടുങ്ങും. ഒന്ന് സ്പീഡാക്കി നടക്കുക. പിന്നെ നിസ്കാരം കഴിഞ്ഞ് വന്ന് ഹോട്ടലിന്റെ കാർഡ് നിങ്ങൾ വാങ്ങിക്കണം.
وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
പേര് ജബൽ അബുൽ ഖുബൈസ്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിന് ശേഷം ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഉപയോഗപ്പെടുത്തിയ മലയാണ് ജബൽ അബുൽ ഖുബൈസ്. റസൂലുള്ളാഹിക്ക് നുബുവത്ത് ലഭിച്ചതിന് ശേഷം റസൂലുള്ളാഹി രഹസ്യമായിട്ട് ഇങ്ങനെ കൊണ്ടുനടത്തിയിരുന്നു. പിന്നീടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറ്റുള്ള ആളുകളൊക്കെ ഉപദേശ നിർദ്ദേശപ്രകാരം റസൂലുള്ള പരസ്യമാക്കുന്നത്. അപ്പോ ഈ മലയുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട് കേട്ടാ. അത് മാത്രല്ല, ഈ മലന്റെ അവിടെ അവിടെ നോക്കിയ കുറച്ച് സ്ഥലം ഒഴിഞ്ഞെടുക്കണ്. എന്താ അറിയോ, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് കാബ ശരീഫിന് കേടുപാടുകൾ സംഭവിച്ചു. അപ്പോ ഈ കേടുപാടുകൾ സംഭവിക്കുന്ന സമയത്ത് ഹജറുൽ അസ്വദ് നഷ്ടപ്പെടാതിരിക്കാൻ മുക്കറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു താല കൽപ്പിച്ച് ആ ഹജറുൽ അസ്വദിനെ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ ആ ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലം അതാ അവിടെ വെച്ച്. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടം വന്നപ്പോൾ കഅബ പുനർനിർമ്മാണം നടത്തിയല്ലോ. അപ്പോ പിന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും അതുപോലെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും ഒക്കെ കൂടി കൊണ്ടുപോയിട്ട് കഅബയുടെ യഥാസ്ഥാനത്ത് വെച്ച്. അങ്ങനെയുള്ള ചരിത്രങ്ങളുള്ള സ്ഥലമാണിത്. നോക്കിയ ആ അറ്റത്ത് ഈ അറ്റം വരെ വളരെ ഫിനിഷായി കിടക്കുന്ന മല അവിടെ മാത്രം ഒഴിഞ്ഞെടുക്കണ്ടില്ല. അവിടെ അത് വെച്ചാൽ തന്നെ ഇവര് ഇതുപോലത്തെ സാധനം വെച്ചാൽ തന്നെ നിൽക്കൂല. കാരണം സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന കല്ല് നിന്നിരുന്ന സ്ഥലമാണ്. അപ്പൊ അതിങ്ങനെ തുറന്നു തന്നെ കിടക്കും. പിന്നെ ഈ മൂലതാ, ഇത് ദാറുൽ അർക്കാൻ. എന്താ പറഞ്ഞത്? ദാറു ദാറുൽ അർക്കാൻ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തന്റെ സ്വഹാബത്തും ഇങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് മജ്ലിസൊക്കെ നടത്തി ഇങ്ങനെ ആളുകൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിരുന്ന സ്ഥലമാണ് ദാറുൽ അർക്കാൻ എന്ന് പറയുന്ന സ്ഥലം കേട്ടാ. പറഞ്ഞ രാജാവ് കേട്ടാ, അദ്ദേഹം അത് കണ്ടിട്ട് അദ്ദേഹം ഇവിടെ വരികയും ഇസ്ലാം മതം സ്വീകരിക്കുകയും തിരിച്ചു പോകുമ്പോൾ ഒമാനിൽ വെച്ചും സലാലിൽ വെച്ചും മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഖബർ.
Ketika itu. Jadi
ആള് വന്നിട്ടുണ്ട്, പ്രവാചകനാണെന്നാണ് പറയണത്. ആ മൂപ്പര് ചെയ്ത പരിപാടിയാണ്. എന്നാ അങ്ങനെയാണ് എനിക്കൊന്ന് അദ്ദേഹത്തെ കാണണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് അവിടെ നിന്ന് അവരെ കൂടെ പായക്കപ്പലിലൊക്കെ കയറിയിട്ട് ഇവിടെ വന്നിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന വഴി ഒമാൻ വഴിയാണ് അന്നത്തെ യാത്ര, കപ്പലിലുള്ള യാത്രകളല്ലേ. അങ്ങനെ സലാല എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് അദ്ദേഹം വഫാ. നിങ്ങളോട് അറാബിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾ റസൂലാണോ, അള്ളാഹിന്റെ പ്രവാചകനാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, ആണോ? അപ്പൊ റസൂലുള്ള പറഞ്ഞു, അതെ, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്. അപ്പൊ എന്താണ് അതിന് തെളിവ് ചോദിക്കുകയാണ്. അപ്പൊ റസൂലുള്ള ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് തെളിവ് വേണ്ടത്? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ്, ആ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു മരം, ആ മരത്തിന്റെ വലിപ്പം നമ്മളെ നാട്ടിലൊക്കെ വലിയ ആലുമരമില്ലേ, ആലുമരം, വർഷങ്ങളോളം പഴക്കമുള്ള ആലുമരം, അതിന്റെ വേരുകളൊക്കെ ഭൂമിയിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങിപ്പോയ ഒരു മരം അവിടെ നിൽക്കുകയാണ്. അപ്പോ റസൂലുള്ളാഹിനോട് ആ അറാബി പറയാണ്, ആ കാണുന്ന മരത്തെ ഒന്നും ഇങ്ങോട്ട് വിളിക്കണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് തന്റെ ഷറഫാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട മോജിസത്തിന്റെ വിരലുകൾ, പാപങ്ങൾ ജീവിതത്തിൽ ചെയ്യാത്ത ആ വിരലുകൾ കൊണ്ട് കൈകൊണ്ട് ആ മരത്തെ ഇങ്ങനെ മാടി വിളിക്കുക. അതാണ് ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞത്, ജാഅത്തിലി ദഹ്വതി എന്ന് പറഞ്ഞ് പറയുന്നതാണ്. കൈകൊണ്ട് ഇങ്ങനെ മാടി വിളിച്ചു. ജീവിതത്തിൽ പാപം ചെയ്യാത്ത കൈകൾ കൊണ്ട് മാടി വിളിച്ചപ്പോൾ മനുഷ്യനല്ല, മൃഗമല്ല, ചിന്തയില്ല, വിവേകമില്ല, ബുദ്ധിയില്ല, അങ്ങനത്തെ മരം, പടുമരം റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വേരുകൾ കടപുഴകിക്കൊണ്ട്, വേരുകളൊക്കെ കടപുഴക്കിക്കൊണ്ട് ആ മരം റസൂലുള്ളാഹിന്റെ ഹളത്തിലേക്ക് വരികയും അതിന്റെ കൊമ്പുകളും ചില്ലകളൊക്കെ ഭൂമിയിലേക്ക് ചാഞ്ഞു കിടന്ന് ഏതുപോലെ സുജൂദ് ചെയ്യുന്ന രൂപത്തിൽ. അങ്ങനെ യാ റസൂലുള്ളാഹി എന്താ വേണ്ടി എന്ന് ചോദിച്ചു. അപ്പോ ഈ കാര്യങ്ങളൊക്കെ അറാബിയായ മനുഷ്യൻ ഇങ്ങനെ കാണുകയാണ്, മനസ്സിലായ? ഉടനെ തന്നെ ആ മനുഷ്യൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പൊ റസൂലുള്ളാഹി സ്ഥലമാണത്. ആ സ്ഥലം പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലമാണ്. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലത്ത് വേണ്ടത് എന്താണ്? പള്ളിയാണ് അവിടെ വേണ്ടത്. അല്ലെങ്കിൽ അവിടെ പൊളിക്കലും വേറെ ബിൽഡിങ്ങൊക്കെ വരും. ഖിയാമത്ത് നാൾ വരെ അവിടെ വ- വഖഫ് ചെയ്യപ്പെട്ട സ്ഥലമായി മാറിയത്. ആ പള്ളി അവിടെ അങ്ങനെ നിലനിൽക്കും. പള്ളി വലുതായേ ഉള്ളൂ, അല്ലെങ്കിൽ മറ്റു ബിൽഡിങ്ങൊന്നും അവിടെ വരില്ല. അതേപോലെ തന്നെ അവര് മാറിയിട്ട് ആ ചെരുവിലാണ് താമസിച്ചത്. ഇലകളും മണ്ണും ഇതൊക്കെ ഭക്ഷിച്ചിട്ട്, അതായത് അവർക്കുള്ള വെള്ളം, ഭക്ഷണം, അവർക്ക് ഉപയോഗിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ മക്കയിലെ ഖുറൈശികൾ ഉപരോധിച്ചു. അങ്ങനെ ഈ മലഞ്ചെരുവിലാണ് അവർ പിന്നീട് താമസിച്ചത്. അങ്ങോട്ട് പറയുന്ന പേര് ഷാബ് അലി എന്നാണ് പറയാ കേട്ടോ. നഷ്ടമായ നബി തങ്ങൾ വെറും മനുഷ്യന്മാരോട് മാത്രമല്ല സഹവസിച്ചിരുന്നത്. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ് ബുദ്ധിയില്ല, വിവേകമില്ല, ജീവനില്ല, അങ്ങനത്തെ പടുവൃക്ഷത്തോട് റസൂലുള്ള സംവദിച്ചിട്ടുണ്ട്. മനസ്സിലായ? ഒരിക്കലും അബൂജഹൽ, അബൂജഹലാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ കൊടി കൊടിയ ശത്രു. അബൂജഹൽ വന്നിട്ട് ഇങ്ങോട്ടേക്ക് അബൂജഹൽ വന്ന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒക്കെ എല്ലാവിധ സഹായങ്ങളും ചെയ്ത് റസൂലുള്ളാഹിക്ക് താങ്ങും തണലുമായിട്ട് എല്ലാ സമയങ്ങളിലും റസൂലുള്ളാഹിയോടൊപ്പം കഴിഞ്ഞുകൂടിയ അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. പ്രിയപ്പെട്ടവരെ, മതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വലിയ സമ്പത്തുള്ള തറവാട്ടിലെ ഒരു സ്ത്രീയായിരുന്നു. റസൂലുള്ള കല്യാണം കഴിച്ചപ്പോൾ ആ സമ്പത്ത് മുഴുവനും വിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി കൊടുത്തു. അങ്ങനെ മുസ്തഫായ നബി തങ്ങൾക്ക് വല്ലാത്തൊരു ബന്ധം. റസൂലുള്ളാഹിക്ക് ഒരുപാട് ഭാര്യമാരുണ്ടെങ്കിലും അവരെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ബന്ധം വിശുദ്ധമാക്കപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോടായിരുന്നു. കാരണം ഇസ്ലാമിന്റെ പ്രചരണം വന്നപ്പോൾ ഇസ്ലാമിക